ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം യുവതി യുവാക്കൾക്ക് മുഖ്യമന്ത്രിയുടെ കണക്ട് വർക്ക് പദ്ധതിയിലേക്ക് അപേക്ഷ ക്ഷണിച്ചു കേരളത്തിലെ യുവതി യുവാക്കളിൽ നൈപുണ്യ പരിശീലനത്തിൽ പങ്കെടുക്കുന്നവർക്കും മത്സര പരീക്ഷകൾക്കായി തയ്യാറെടുക്കുന്നവർക്കും പ്രതിമാസം ആയിരം രൂപ സാമ്പത്തിക സഹായം നൽകുന്ന മുഖ്യമന്ത്രിയുടെ കണക്ട് വർക്ക് പദ്ധതിയിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചത് ഇ എംപ്ലോയ്മെന്റ് കേരള ജിഒ വി ഡോട്ട് ഇൻ പോർട്ടൽ മുഖേന ഓൺലൈനായി മാത്രമാണ് അപേക്ഷ സ്വീകരിക്കുന്നത് കേരളത്തിൽ സ്ഥിരതാമസക്കാരായ പതിനെട്ട് വയസ്സ് പൂർത്തിയായവരും മുപ്പത് വയസ്സ് കവിയാത്തവരുമായിരിക്കണം അപേക്ഷകർ കുടുംബ വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപയിൽ കവിയാനും പാടില്ല കേന്ദ്ര സംസ്ഥാന സർക്കാർ വകുപ്പുകൾ കേന്ദ്ര സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനങ്ങൾ കേന്ദ്ര സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ അനുബന്ധ സ്ഥാപനങ്ങൾ രാജ്യത്തെ അംഗീകൃത സർവകലാശാലകൾ ഡിംഡ് സർവകലാശാലകൾ നിലവിൽ പ്രവർത്തിച്ചു വരുന്ന അംഗീകൃത സ്വകാര്യ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ നൈപുണ്യ പരിശീലനം നടത്തുന്നവരോ യു സംസ്ഥാന പി സർവീസ് സെലക്ഷൻ ബോർഡ് കര നാവിക വ്യോമസേന ബാങ്ക് റെയിൽവേ മറ്റ് കേന്ദ്ര സംസ്ഥാന പൊതുമേഖലാ റിക്രൂട്ട്മെന്റ് ഏജൻസികളോ നടത്തുന്ന മത്സര പരീക്ഷകൾക്ക് അപേക്ഷ സമർപ്പിച്ച് മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവരോ ആയിരിക്കണം അപേക്ഷകർ അപേക്ഷ ലഭിക്കുന്ന തീയതിയുടെ മുൻഗണനാക്രമത്തിലാണ് സാമ്പത്തിക സഹായം ലഭിക്കുന്നത് നൈപുണ്യ പരിശീലനം മത്സര പരീക്ഷാ പരിശീലനം എന്നിങ്ങനെ ഏത് വിഭാഗത്തിലായാലും ഒരു വ്യക്തിക്ക് ഒരു തവണ പരമാവധി ആകെ പന്ത്രണ്ട് മാസത്തേക്ക് മാത്രമേ ഈ സ്കോളർഷിപ്പ് ലഭിക്കുകയുള്ളൂ വിധവാ പെൻഷൻ വികലാംഗ പെൻഷൻ മുതലായ ഏതെങ്കിലും സാമൂഹ്യ ക്ഷേമ പെൻഷനുകൾ വിവിധ തരം സർവീസ് പെൻഷനുകൾ കുടുംബ പെൻഷൻ ക്ഷേമനിധി ബോർഡുകളിൽ നിന്നുള്ള കുടുംബ പെൻഷൻ ഇ പി എഫ് പെൻഷൻ മുതലായവ ലഭിക്കുന്നവർക്ക് പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുന്നതല്ല കേന്ദ്ര സംസ്ഥാന സർക്കാർ വകുപ്പുകൾ സ്ഥാപനങ്ങൾ തുടങ്ങി വിതരണം ചെയ്യുന്ന മറ്റൊരു സ്കോളർഷിപ്പും ലഭിക്കുന്നവർക്ക് ഈ പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുന്നതല്ല കൂടാതെ നൈപുണ്യ വികസന പരിശീലന കോഴ്സ് മത്സര പരീക്ഷാ പരിശീലനങ്ങൾക്കല്ലാതെ മറ്റ് കോഴ്സുകളായ ജെഇഇ നീറ്റ് സെറ്റ് നെറ്റ് തുടങ്ങിയ പ്രവേശന എലിജിബിലിറ്റി ടെസ്റ്റുകൾക്ക് പരിശീലിക്കുന്നവർക്കും കേന്ദ്ര സംസ്ഥാന സർക്കാർ സർവീസിലോ സർക്കാർ ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങളിലോ സർവകലാശാലകളിലോ സ്ഥിരമായോ കരാർ അടിസ്ഥാനത്തിലോ ജോലി ചെയ്യുന്നവർക്കും പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുന്നതല്ല അപേക്ഷ സമർപ്പിക്കുന്നവർ ജനന സർട്ടിഫിക്കറ്റ് എസ് എസ് എൽ സി സർട്ടിഫിക്കറ്റ് വിദ്യാഭ്യാസ യോഗ്യതാ സർട്ടിഫിക്കറ്റുകൾ വോട്ടർ ഐ ഡി സ്കൂൾ സർട്ടിഫിക്കറ്റ് പാസ്പോർട്ട് ഡ്രൈവിംഗ് ലൈസൻസ് വരുമാന സർട്ടിഫിക്കറ്റ് ബാങ്ക് പാസ്ബുക്കിന്റെ പകർപ്പ് എന്നിവ ഹാജരാക്കണം നൈപുണ്യ പരിശീലനത്തിൽ പങ്കെടുക്കുന്നവർ പരിശീലന സ്ഥാപന മേധാവി നൽകുന്ന സർട്ടിഫിക്കറ്റ് സത്യവാങ്മൂലം മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർ മത്സര പരീക്ഷയ്ക്ക് അപേക്ഷിച്ച വിവരം എന്നിവ സമർപ്പിക്കണം അപേക്ഷയോടൊപ്പം അപേക്ഷകർ പദ്ധതി മാനദണ്ഡങ്ങളുടെ പരിധിയിൽ വരുന്നുണ്ടെന്ന് കാണും